ഏതാ ഇത് വേണത് നാലെണ്ണം കിടപ്പ് കേട്ടോ. അതിലാണ് സ്റ്റാർട്ടിങ്. അത് ആഫ്രിക്കൻ പീച്ച് പറയും. ഇപ്പം ആഫ്രിക്കൻ ലോബിന് വില കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കൂട് ഏ ഇല്ല കേട്ടോ, കൂടുന്ന കുട്ടിയാണ്.
കൂടും കാര്യം
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വലിയ കൂടാണെങ്കിലേ അങ്ങനെ ആ സർവീസ് ഇല്ല.
ആ എടുത്തെടുത്ത് പോയിക്കോ.
ഇതാകുമ്പോ നൂറ്റാറ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് സാൻഫാൾ കണക്ക് കാണുന്നത്. സാൻഫാളാണോ സെറ്റ് ചെയ്യുന്നത്?
ആ നമ്മൾ വിചാരിക്കുന്നത് അഞ്ച് രൂപ വരും അല്ലേ?
പീസാകുമ്പോ അഞ്ച് രൂപയാണ് കേട്ടോ. അല്ല, വൈറ്റ്
ചിലരെന്ന് പറയുമ്പം ഇത് നമ്മൾ ഓവറായിട്ട് കൊടുക്കാവോ? ഈ ഒരു ഇത്
സൺഫ്ലവർ സീഡാണ് ബേഡ്സിന് കൂടുതലായി ഇഷ്ടം. പക്ഷെ നമ്മളിത് ഓവറായിട്ട് കൊടുക്കുന്നില്ല. കാര്യം ഇതിനകത്ത് ഓയിൽ ഉള്ളതുകൊണ്ട് ഫാറ്റ് കൂടാൻ സാധ്യതയുണ്ട്.
കൊടുക്കരുത്. ഓ ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടുത്ത ഒരു അക്വേറിയം ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അപ്ഡേഷന്, ഇതിന്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ചോദിച്ചറിയാം. അപ്പൊ ഞാൻ വന്നിരിക്കുന്ന അക്വേറിയം എന്ന് പറയുമ്പോൾ choice aquarium ആണ്. അപ്പൊ സ്ഥലം എന്ന് പറയുമ്പോൾ നിയർ കോയിക്കൽ ബ്രിഡ്ജ് കല്ലുതാഴം. അതായത് നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ ബൈപ്പാസ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ത്രൂ കോയിക്കലോട്ട് വരുമ്പം റൈറ്റ് സൈഡിലാണ് വരുന്നത്. അതുപോലെ ഇപ്പൊ കടപ്പാക്കട, അതുപോലെ രണ്ടാം കുറ്റിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്, ഏതൊക്കെ ഫിഷ് ഉണ്ട്, പ്രൈസ് എങ്ങനെയാണ്, ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് ചോദിച്ചറിയാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കാൻ പോകുന്ന ബേഡ്സിന്റെ സെക്ഷനാണ്. അപ്പോൾ നമ്മളത് എടുക്കാൻ പോകുമ്പോൾ തന്നെ നല്ലൊരു സൗണ്ട് അതിനകത്ത് കാണും. അപ്പോൾ വോയിസ് ചിലപ്പോൾ ക്ലിയർ ആവണമെന്നില്ല, എങ്കിലും നിങ്ങൾക്ക് താഴെയുള്ള ഒരു നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഏത് ബേഡ്സ് ആണോ അത് വിളിച്ച് നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ചോദിക്കാം.
പിന്നെ ഓൾറെഡി ഇരിക്കുന്ന എല്ലാത്തിലും പിന്നെ മേളിലുണ്ടെന്ന് പറഞ്ഞു.
ഓ ജാവ ആയിരത്തി
ആയിരത്തി ഇരുന്നൂറ്. ആ ഗ്രേ കളർ കിടക്കുന്ന ആയിരത്തി ഇരുന്നൂറും വൈറ്റ് കിടക്കുന്ന ആയിരത്തി അറുന്നൂറും.
ആയിരത്തി അറുന്നൂറ്. ഇവനെ ഈ
ഇത് നമ്മൾ ഈ കളറുള്ള ഫിഞ്ചസ് ഇല്ലേ, ഇത് ഗൗഡിയൻ ഫിഞ്ചസ് എന്ന് പറയുന്ന വെറൈറ്റി. ഗൗഡിയൻ പേര് കിടക്കുന്നതാകുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വില. അതിന് തന്നെ ഈ കിടക്കുന്ന സ്റ്റാർ ഫിഞ്ച് എന്ന് പറയുന്ന ഫിഞ്ച, അത് പേരാകുമ്പോൾ മൂവായിരത്തി നാനൂറ് രൂപ വില. അതിനകത്ത് തന്നെ ലോങ് ടൈൽ ഫിഞ്ച് കിടപ്പുണ്ട്. ലോങ് ടൈൽ ഫിഞ്ച് ആകുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ വില.
ലോങ് ടൈല് ഇത് തന്നെ പെയർ തന്നെ.
പേര് ആ മെയിൽ ഇതിനകത്ത് കിടപ്പുണ്ട്. ഫീമെയിൽ ഇവിടെ താഴെ വന്നിട്ടുണ്ട്.
ലോങ് ടൈലിന്റെ ഫീമെയിൽ എന്ത് ചെയ്യും?
ആ ഫീമെയിൽ കൊടുത്തു താഴെ കിടപ്പുണ്ടായിരുന്നല്ലോ. ഫീമെയിൽ ഇപ്പൊ സെയിലായി.
ഇതും അതും മൂമാരും ഉണ്ട്. അതിന്റെ ഫീച്ചേഴ്സ് ഉണ്ടോ?
ഏതാ ഇത് വേണത് നാലെണ്ണം കിടപ്പ് കേട്ടോ. അതിൽ
ആ
അത് ലവ് ബേർഡ് ആണ്. ലവ് ബേർഡ് ബജീസ്. ബജീസ് പേരാകുമ്പോൾ നാനൂറ്റി അമ്പത് രൂപയാണ് വില.
പെയർ വരുന്നത് ആ
പെയർ പെയർ റേറ്റ്. പിന്നെ ഇതിനകത്ത് ജാവയും കിടപ്പുണ്ട്, ഫിഞ്ചസും കിടപ്പുണ്ട്. ഫിഞ്ചസ് പെയർ നാനൂറ്റി അമ്പത് രൂപ. ജാവ ഗ്രേ കളർ കിടക്കുന്നത് പെയർ ആയിരത്തി ഇരുന്നൂറ്, വൈറ്റ് കിടക്കുന്ന പെയറാകുമ്പോൾ ആയിരത്തി അറുന്നൂറാണ് വില.
ആയിരത്തി അപ്പൊ ഓൺലി നമുക്ക് RETAIL മാത്രമേ വരുള്ളൂ.
RETAIL മാത്രമേ ഉള്ളൂ നമുക്ക് ഹോൾസെയിലില്ല.
ഇതൊക്കെ ഏതാണ്?
ഇത് കൊണൂരിന്റെ ഫാമിലി പെടുന്ന സൺകൊണൂർ എന്ന് പറയുന്ന അത് ബ്രീഡിംഗ് പെയറാണ്.
ആ
ബ്രീഡിംഗ് പെയർ പെയറാകുമ്പോൾ ഡി എൻ ഉള്ളതാണ്.
ആ പതിനാറ്.
പെയർ പതിനാറായിരം വില.
ഇതൊക്കെയാണല്ലോ.
അത് ഒരു പീസ് ബ്ലൂ ചിക്കും ബ്ലൂ ഗ്രീൻ ചിക്കും പിന്നെ ഒന്ന് ഗ്രീൻ ചിക്കും കൊണ്ട് ഇറങ്ങുന്നത്. അതാണ് പെയറായിട്ട് ഇട്ടിരിക്കുന്നത്. ആ ഗ്രീൻ ചിക്ക് ഇറങ്ങുന്നതാണ് ഫീമെയിൽ, ബ്ലൂ ചിക്ക് ഇറങ്ങുന്ന മെയിൽ.
ആ
Pair D with D N ഉള്ളതാണ്. പെയർ ആകുമ്പം അഞ്ച് രൂപ.
അഞ്ച് ഡി എൻ അല്ലേ?
വിത്ത് ഡി എൻ ഓൾമോസ്റ്റ് എല്ലാം ഡി എൻ ഉള്ള.
ഓക്കെ. അതായത് നമുക്ക് വാ- അപ്പം നമുക്ക് ഗ്യാരണ്ടീഡ് ആണ്.
ആ അയ്യായിരം രൂപ.
അത് എങ്ങനെ അതിന്റെ റേറ്റ്?
ഇത് അയ്യായിരം പെയർ.
നമുക്കിതിനെ ഇവിടെ ഇതിന് സർവീസ്, ആഫ്റ്റർ സെയിൽ സർവീസ് ഉണ്ടോ?
ആ
എന്തെങ്കിലും അസുഖമോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒരു
അസുഖം അസുഖം വന്നാലൊന്നും
ഇല്ല, ഒന്നുമില്ല. പിന്നെ സർവീസ് എന്ന് ഉദ്ദേശിച്ചത്
സർവീസ് ചെയ്ത് ബാക്കിയെല്ലാ ഫീഡിങ്ങും കാര്യങ്ങൾക്കെല്ലാം ഉള്ള സാധനങ്ങൾ നമ്മൾ കിട്ടും.
ആ ആ ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഫുഡും കാര്യങ്ങളും എല്ലാം. അതിന്റെ പർപ്പസിനാണെങ്കിൽ കുറച്ചും കൂടെ വലിയ കൂടുവാണ്. നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് ഇട്ടിരിക്കുന്നേ ഉള്ളൂ.
ആ, ഇത് പോരാ.
ഒരു രണ്ടരടി കേജൊക്കെ ആണെങ്കിൽ ബ്രീഡിംഗ് പർപ്പസ് നമുക്ക് പറ്റും.
അല്ല, ഇതിന് ഇതിന്റെ ബ്രീഡിംഗ് പർപ്പസിന് ഈ കൂട് പോരാ.
ആ ഇതിന്റെ ബ്രീഡിംഗ് പർപ്പസിന് ഈ കൂടു
കൂട് മതി. ഒരു ചെറിയൊരു ച- ചകി ചകിരിച്ചട്ടിയോ എന്തെങ്കിലും വെച്ചാൽ മതി.
ചെറിയ എന്തെങ്കിലും പോട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ആ
ഇതിന്റെ ബ്രീഡിംഗ് പർപ്പസിന് കുറച്ചുകൂടെ വലിയ കൂട് വേണം.
കുറച്ചും കൂടെ വലിയ കൂടു.
ആ ആ
African love bird African love bird blue mask ഉണ്ട് നമ്മളെ. പിന്നെ അവിടെ ലൂട്ടിന് കിടപ്പുണ്ട്, ഗ്രീൻ ഫിഷർ കിടപ്പുണ്ട്, ഗ്രീൻ പീച്ച് കിടപ്പുണ്ട്,
ആ
ഇത് ഓഫ്ലൈൻ കിടപ്പുണ്ട്, പിന്നെ തന്നെ യെല്ലോ ഫിഷറും എല്ലാം കിടപ്പുണ്ട് നമ്മളെ കയ്യിൽ.
ആ ഓക്കെ. ഇത്
ഇത് പേര് സ്റ്റാർട്ടിങ് വരുന്നത് ആയിരത്തി എണ്ണൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ്. അത് ആഫ്രിക്കൻ പീച്ച് വരെ. ഇപ്പം ആഫ്രിക്കൻ ലവ് ബേർഡിന് വില കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആണല്ലേ, വില പിടിക്കും.
വില കുറവായിരുന്നു, ഇപ്പം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു ഫ്ലോർ ഫുള്ളും ബേഡ്സിന് മാത്രമാണ്.
ആ ഇത് മൊത്തം നമ്മൾ ബേസിനുള്ളത്. ഇത് നമ്മൾ കോക്ടെയിൽ എന്ന് പറയുന്ന പേരാണ്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
കോക്ടെയിൽ ഗ്രേ കളർ പെയറാകുമ്പം രണ്ടായിരത്തി നാനൂറ് രൂപ പെയർ വില.
ഓ
പിന്നെ ഇത് റമ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഓ, ഈ ഈ ഈ ഇതും അത്യാവശ്യം
റമ്പ് പെയറല്ല, രണ്ട് മെയിൽ. അതാകുമ്പം പതിനെണ്ണായിരം രൂപ.
പതിനൊന്നായിരം.
ഇത് അത്യാവശ്യം നല്ല കൂടല്ലേ?
ആ ഇത് കൂടുതൽ നമ്മൾ വലിയ ബേഡിന് ടൈപ്പ് കൂടുതൽ പിന്നെ ലോറീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അല്ലാതെ ഫിഞ്ചസിന്
ഇംഗ്ലീഷിന് ഗ്യാപ്പ് കൂടുതലല്ലേ പറന്ന് പുറത്താണ്.
ഇതൊക്കെ എങ്ങനെയാണ് ബ്രോ റേറ്റ് വരുന്നത്?
ഇത് ഇതാകുമ്പം ലോറി കിറ്റാ. ഇത് റെഡ് കോളർ ലോറി എന്നൊക്കെ പറയും.
ആ
ആ ലോറി പീസ് ആകുമ്പോൾ പതിമൂവായിരം രൂപ കേട്ടോ. പറഞ്ഞ പീസ് പീസ് പതിമൂവായിരം.
പീസ് പീസാണോ?
ഇത് റിംഗ് നെക്ക് എന്ന് പറയും.
ഓ
ഇത് റിംഗ് നെക്ക് എന്ന് പറയുന്ന ബേഡാ. ഇത് റിംഗ് നെക്ക് എല്ലാ റിംഗ് നെക്കും പീസ് ആകുമ്പോൾ പതിനെണ്ണായിരം രൂപ.
പതിനൊന്നായിരം.
ഇതിന് തന്നെ ഒലിവ് ലോറി ഉണ്ട്, കോളർ ലോറി ഇത്.
ഉം.
അത് പീസ് ആകുമ്പോൾ പതിനഞ്ച് രൂപ, പതിനയ്യായിരം. ഇത് ആ ഇത് കോക്ടെയിലിന്റെ ആൽബിനോ ടേംഡ് ആണ്. ഇതെല്ലാം ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡാണ് നമ്മളെ കയ്യിലിരിക്കുന്നത്, ദേഹത്തിരിക്കുന്നതെല്ലാം ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പയ്യൻ കേജിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആണല്ലേ. ഓ ഇറങ്ങി
ഈ ഇത് വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരത്തില്ലേ?
എന്തുവാ ഏ കൂട്?
ഏ, കൂടും കാര്യങ്ങളും
ഏ ഇല്ല ഏട്ടാ, കൂടൊന്നും കിട്ടിയാണ്
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അപ്പൊ വലിയ കൂടാണെങ്കിലോ?
ആ എടുത്ത് എടുത്ത് പോയിക്കോ.
അങ്ങനെ ആ സർവീസ് ഇല്ല.
ഇല്ല ഇല്ല. നൂറ് പേര് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ് റേറ്റ്.
ആ
ജാവ എത്ര പറഞ്ഞത്?
ജാവ ഗ്രേ കളർ ആകുമ്പം ആയിരത്തി ഇരുന്നൂറ് രൂപ, വൈറ്റ് ആകുമ്പം ആയിരത്തി അറുന്നൂറ് രൂപ പെയർ.
അപ്പോൾ നമ്മൾ പറയുമ്പോൾ ആദ്യമേ ആ, നമ്മുടെ ബേഡ്സിന് ഒരു സ്റ്റോക്കായിരുന്നു. ഇപ്പോൾ അടുത്ത് നമ്മൾ ഫിഷറിൻ്റെ ഒരു സ്റ്റോക്കിലോട്ട് വന്നിട്ട് അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാം, ചോദിച്ചെന്നറിയാതെ.
ഇതാകുമ്പോൾ നൂറ്റി നൂറ്റി ആറ്. ഇത് ഷാർക്ക് എന്ന് പറയുന്ന ഒരു മൂന്നിഞ്ച് സൈസുള്ള ഷാർക്ക് എന്ന് പറയുന്ന അത് പേരാകുമ്പോൾ ആകുമ്പോൾ നാൽപ്പത്.
ആ മൂന്നഞ്ചുള്ള ഓക്കെ. നാൽപ്പത് രൂപ.
ഇത് തന്നെ അതിന്റെ മിൽക്കി കാർപ്പ് എന്ന് പറയുന്ന കാർപ്പിന്റെ കോയി ഫിഷിന്റെ മിൽക്കി കാർപ്പ് എന്ന് പറയുന്ന ഫിഷാ.
ആ ഓക്കെ.
പേരാകുമ്പോൾ നൂറ്, ലോങ് ടൈലാണ്. ഇത് ഇത് ഏഞ്ചലാണ്. ഏഞ്ചൽ ടോപ്പ് ഏഞ്ചൽ എന്ന് പറയുന്നത് അതിന് നൂറ്റി നാൽപ്പത് രൂപ പേര് വില. ഇത് ഗോൾഡ് ഗോൾഡ് ആ സൈസ് ആകുമ്പം അതാകുമ്പോൾ പേര് എൺപത് രൂപ ആകും.
ആ സൈസ് കുറഞ്ഞനുസരിച്ച് റേറ്റ് വ്യത്യാസം.
സൈസ് കുറയുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസപ്പെടും.
ഓക്കെ.
ഇത് ബ്ലാക്ക് മോർ എന്ന് പറയും. ബ്ലാക്ക് മോർ പേരാകുമ്പം ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്.
ഇത് കോഴിയാണ്. കോഴിക്കകത്ത് സ്കെയിലസ് കോഴിയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. കബൂട്ടയും വെറൈറ്റി കിടപ്പുണ്ട്.
ആ ആ
പേര് നൂറ്റി അമ്പത് രൂപയാണ് വില.
ഓ നൂറ്റി അമ്പത്. ഓക്കെ.
ഇത് ടെട്ര, ഗുഡോൺ ടെട്ര.
വീടോട്ട് എത്ര അല്ലേ?
ആ ഗുഡോൺ ടെട്ര പേരാകുമ്പോൾ അമ്പത് രൂപ.
അമ്പത് രൂപ. ഓക്കെ.
ഇത് ലയൺ ഹെഡാണ്, ഒറാണ്ട. ഒറാണ്ട പേരാകുമ്പം ഇരുന്നൂറ് രൂപ റേറ്റ്.
ഇരുന്നൂറ് രൂപ.
ആ പേര് വരുന്ന റേറ്റ്.
ആ
ഇത് ഗോൾഡ് ചെറിയ സൈസ്, പേര് നാൽപ്പത് രൂപ.
അതിന് ആ ഇപ്പൊ നോക്കിയാൽ ചെറുതല്ലേ?
ആ അത് നാൽപ്പത് രൂപ.
നമ്മൾ ഈ ചിക്ലറ്റ്സ് ഒക്കെ ആകുമ്പോ ഇങ്ങനെ
ഇത് പേര് ഇത് ബൈ കളറ്, പിന്നെ പീകോക്ക് പേര് വരുന്ന നാനൂറ്റി അമ്പത് രൂപ വില.
ആ
അതിനകത്ത് തന്നെ ടെക്ടാസ് കിടപ്പുണ്ട്. ടെക്ടാസ് പേരാകുമ്പം മുന്നൂറ് രൂപ വില. ഗ്രീൻ ടെക്ടാസ് ആണ്.
ഗ്രീൻ ടെട്ര.
ഇത് സാൽവിനി എന്ന് പറയും.
ഏതാ?
സാൽവിനി മുന്നൂറ് രൂപ. ചെടി പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ കൊടുക്കാൻ.
മുന്നൂറ് അല്ലേ?
പ്ലാൻസ് ഇല്ല.
ഇത് നമ്മളെ മോർഫിന്റെ വെറൈറ്റി കളക്ഷൻ.
ആ
പ്ലാന്റഡ് അക്വേറിയത്തിനകത്ത് നിയോൺ ടെട്ര കിടപ്പുണ്ട്, സൾഫി ടെട്ര കിടപ്പുണ്ട്, വൈറ്റ് ഫിൻ കിടപ്പുണ്ട്, പിന്നെ ബ്ലാക്ക് ഫിൻ ടെട്ര കിടപ്പുണ്ട്, ആഗി ടെട്ര കിടപ്പുണ്ട്, ശ്രിമ്പ് കിടപ്പുണ്ട്.
ആ ഓക്കെ. ഇതൊക്കെ നമുക്ക് സെറ്റ് ആണെങ്കിൽ അങ്ങനെ എളുപ്പമുള്ള ഇതാണോ?
കേട്ടില്ല.
അല്ലെ?
മെയിൻ്റനൻസ് കൂടുതലാണ്, പക്ഷെ കാണാൻ ഭയങ്കര ഭംഗി തന്നെയായിരിക്കും.
ആ
നമ്മൾ അതിനകത്ത് തന്നെ നമ്മളൊരു വെള്ളച്ചാട്ടം നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് സാൻഫാൾ കണക്ക് കാണുന്നത്. സാൻഫാളാണ് സെറ്റ് ചെയ്യുന്നത്.
ആ നമ്മൾ വിചാരിക്കുന്നതൊക്കെ കൊച്ച് കട്ടിയല്ലേ നമ്മൾ ചെയ്യും.
ആ ആ ഗ്ലാസ് ഒക്കെ നമ്മൾ തൊള്ളൂറിന്റെ ടപ്പം ഗ്ലാസ്സിനകത്ത് നമ്മൾ ചെയ്തിരിക്കുക.
ആ
മെയിൻ്റനൻസ് എന്ന് വെച്ചാൽ നമ്മളൊരു ഒരാഴ്ച കൂടുമ്പോൾ വെള്ളമൊക്കെ മാറി കൊടുക്കുകയൊക്കെ ചെയ്യണം.
മാറിക്കോട്ടെ.
കാര്യം പെട്ടെന്ന് പ്ലാന്റ് കളിക്കണമെങ്കിൽ അത്രയും നല്ല ഡെൻസിറ്റി കൂടിയ ലൈറ്റ് വെക്കാൻ പറ്റും.
ആ
അങ്ങനെ ലൈറ്റ് ഒക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ആൽഗ കൂടും. ആൽഗ കയറുന്നതുകൊണ്ട് നമ്മൾ ആൽഗയ്ക്കുള്ള ഒരുപാട് സി ഒ ടു ഒക്കെ നമ്മൾ ഒഴിക്കുന്നുണ്ട്.
ആ ആ
എന്നാലും വെള്ളം നമ്മൾ മാറി കൊടുത്തില്ലെങ്കിൽ വെള്ളം കമ്മില്ല.
ആ ആ ആ ഇല്ലേ? ഓക്കെ. ഈ ഭാഗത്ത് വരുമ്പം ഇതൊക്കെ പറഞ്ഞ ഓഫിൻ്റെ ഇത്.
ഇത് മോർഫ്. അപ്പൊ മോർഫിന്റെ മോർഫാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ വെറൈറ്റി കളക്ഷൻസ് നമ്മളെ മോർഫുണ്ട് കൊല്ലത്ത്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ബ്ലാക്ക് ഹോസ്റ്റ്.
ഇത് ബ്ലാക്ക് ഗോസ്റ്റ് ഉണ്ട് ഇതിനകത്ത്, പിന്നെ റെയിൻബോ ഷാർക്ക് ഉണ്ട്, ആൽബിനോ ഷാർക്ക് ഉണ്ട്.
ആ ഓക്കെ. ഇപ്പൊ നമുക്കിതിപ്പം ചിലവരിപ്പം ദൂരെയൊക്കെ ആണെങ്കിൽ കുറേ സർവീസ് അങ്ങനെ
കൊറിയർ സർവീസ് ഒന്നും കൊറിയർ സർവീസ് ഒന്നും നമ്മൾ ചെയ്യില്ല.
ഇല്ല, ഡയറക്റ്റ് ഒന്ന് കളക്ട് ചെയ്തോളൂ.
ഡയറക്റ്റ് ഒന്ന് കളക്ട് ചെയ്യാനായിട്ട്. അടുത്തൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ നോക്കും കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കും.
ആ ആ
ഇത് റെഡ് പാരറ്റ് ആണ്. റെഡ് പാരറ്റിന് ഇതിനകത്ത് കോം പാരറ്റും കിടപ്പുണ്ട് രണ്ടെണ്ണം, പിന്നെ അല്ലാതെ റെഡ് പാരറ്റ് വലുതും കിടപ്പുണ്ട്.
ആ ഉം. ആ
പേര് വരുന്നത് നാലായിരം രൂപയാണ് റേറ്റ്.
ആ അതായത് ഓക്കെ.
ഇത് ഏഞ്ചല് ചെറിയ സൈസ് സാധാ ഏഞ്ചലാണ്.
ആ
അതാകുമ്പം പേര് വരുന്നത് എഴുപത് രൂപ പേര്.
എഴുപത് രൂപ. ഇതിന്റെ പേരെന്താ പറഞ്ഞ?
ഏഞ്ചൽ ഏഞ്ചൽ ആ നോർമൽ ഏഞ്ചലാണ്, മാർബിൾ ഏഞ്ചൽ എന്നൊക്കെ പറയും.
ഏഞ്ചൽ തന്നെ.
എഴുപത് രൂപ. ഇത് ഡോളറും കിടപ്പുണ്ട്, ലോങ് ടൈൽ ടിൻ ഫോയിലും കിടപ്പുണ്ട്. ലോങ് ടൈൽ ടിൻ ഫോയിൽ വളരെ റെയറായിട്ടുള്ള ഒരു സാധനം ഇത്.
ആ ആ അഗ്രീസീവ് ആയിട്ടുള്ളത്.
ആ അതെ, റെയറാ, ഭയങ്കര അപൂർവമായിട്ടുള്ള. അതാ വാലിന് നീളം കൂടുതൽ.
ഓ
ഇത് പെയർ റേറ്റ് ആകുമ്പോൾ നാനൂറ്റി അമ്പത് രൂപ വരെയുണ്ട്.
ആ
ഇത് പെയറാകുമ്പോൾ ഇരുന്നൂറ് രൂപ വരെയുണ്ട്.
ഇരുന്നൂറ്.
അതിന് തന്നെ നോർമൽ ടിൻ ഫോയിലുണ്ട്, അതാകുമ്പോൾ നൂറ്റി ഇരുപത് രൂപ വരെയുണ്ട്.
ആ ഓക്കെ.
അതിന് തന്നെ റെയിൻബോ ഷാർക്കാണ് ഈ കിടക്കുന്നത് ചെറുത്.
ചെറുതല്ലേ? ആ
ഇത് നമ്മളെ ഫ്ലവറോ കളർ ഫ്ലവറോ.
ഉം. ഇതങ്ങനെ S R D S R D അല്ലേ?
ആ സാരി പീസാകുമ്പോൾ അഞ്ച് ചെയ്യണം കേട്ടോ.
അഞ്ച് രൂപ വരും അല്ലേ? ഇത് നമ്മൾ മറയൊക്കെ അല്ലേ?
മറയാനൊക്കെ അറിയാം. സി അനിമോൾ എന്ന് പറയും കിടന്നകത്തുള്ളൊരു പൂ പോട്ട് കണക്കൊരു സംഭവം പൂ.
ആ ആ
അതിനകത്ത് ഈ ക്ലൗൺ അല്ലാതെ വേറെ മീനുകളൊന്നും കയറത്തില്ല. വേറെ ഏതെങ്കിലും മീൻ കയറി കഴിഞ്ഞാൽ അവർ പിടിക്കും.
ആ അല്ലേ.
കാര്യം ക്ലൗൺ അതിന് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഓ, ഇതിനൊക്കെ എങ്ങനെ ഈ റേറ്റ് വരുന്നത്? ഞാൻ കണ്ടിട്ടുണ്ട്, വിൽക്കാറുണ്ട്.
ക്ലൗൺ ഇത് ടൊമാറ്റോ ക്ലൗണൊക്കെ നമ്മളെ കിടക്കുന്നത്.
ആ
ഇത് പേർ പീസാകുമ്പോൾ നാല് രൂപ വരെയുണ്ട്.
പീസിന് തന്നെ അല്ലേ?
ആ പീസ്.
നമ്മൾ ഇതിനകത്തൊക്കെ വെക്കുമ്പം ആ, നല്ല റേഞ്ച് കൂടിയ നമ്മളെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വെക്കണം അല്ലേ?
ആ മറയനാകുമ്പോൾ പിന്നെ സമ്പ് ഫിൽട്രേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. സ്കിമ്മർ ഈ ഇരിക്കുന്ന എല്ലാ ഫിൽട്രേഷനാണ്. ഇത് സ്കിമ്മറാ.
ആ ആ ഓ
പിന്നെ ഇതിനകത്ത് മൊത്തം ഫിൽറ്ററിങ്,
ആ ഓക്കെ ഓക്കെ.
ഫുള്ള് ഫിൽറ്റർ ആയിട്ടുള്ള കാര്യം.
ആ ഞാനിതേപോലെ ഇടയ്ക്ക് വന്നായിരുന്നു. ഇടയ്ക്ക് വന്നപ്പോ ഇതിന്റെ ഒരു
വേറെ ഇവിടുത്തെ ബേഡ്സിനെ കാണിക്കണ്ടേ? ഹാൻഡ് ഫീഡ് ചിക്കാണ്.
കോൺഫിഡൻസ്.
കോക്ടെയിൽ ഹാൻഡ് ഫീഡ് ചിക്ക് ആയിരത്തി ഇരുന്നൂറാണ് പീസ് വരുന്നത്.
ആ
പിന്നെ കൊണൂർ കിടപ്പുണ്ട്. കൊണൂർ അതിനകത്ത് സൺ കൊണൂർ കിടക്കുന്നത് നാലായിരത്തി അഞ്ഞൂറാണ് പീസ് കിടക്കുന്നത്. അതിനകത്തൊരു യെല്ലോ ഡൊമിനന്റ് റെഡ് ഫാക്ടർ കിടപ്പുണ്ട്.
ആ ആ
അതാകുമ്പം ഏഴായിരം രൂപ.
ഏഴായിരം രൂപ.
ഇഗ്വാന ഇഗ്വാന ഒരു മൂന്നടി നീളമുള്ള ഇഗ്വാനയാണ് കിടക്കുന്നത്. ഇതിൽ മേലും ഫീമെയിലും കിടപ്പുണ്ട്.
ആ ആ
പീസ് വരുന്നത് മുപ്പത് രൂപ.
ഒരു
അതിന് തന്നെ റെഡ് ഇഗ്വാന കിടപ്പുണ്ട്. റെഡ് കിടക്കുന്നത് മുപ്പത്തി രണ്ട് രൂപ വരെയാണ്.
മുപ്പത്തിരണ്ട് റേറ്റ് അല്ല, ഇതിന് ക്വാളിറ്റി അനുസരിച്ച് റേറ്റ്.
അതും ഏകദേശം ത്രീ ഫീറ്റ് അടുപ്പിച്ചുണ്ട്. ക്വാളിറ്റി അനുസരിച്ച് ഇത് എക്സ്പോ എന്ന് പറഞ്ഞ സാധനമാണ്. ക്വാളിറ്റി അല്ലെങ്കിൽ കളർ മാറുന്നതനുസരിച്ച് റേറ്റ് കൂടും.
ആ റേറ്റ് കൂടും അല്ലേ?
പിന്നെ ക്രിംസൺ ബെല്ലി കൊണൂറ്, സൺ കൊണൂറ് നേരത്തെ മേളിൽ പറഞ്ഞ ബ്രീഡിംഗ് പെയർ.
ആ ആ ഓക്കെ.
പിന്നെ മക്കാവോ. മക്കാവോ ടേംഡ് ആണ്, ടോക്കിംഗ് ആണ്. ഹലോ എന്നൊക്കെ നമ്മൾ സംസാരിക്കും. എന്ന് പറയുന്ന വെറൈറ്റി പീസാകുമ്പോൾ മുപ്പത്തി അയ്യായിരം.
മുപ്പത്തേഴ്
ഇത് ആൻസ് മക്കാവോ.
മുപ്പ
ആൻസ് മക്കാവോ ടോക്കിംഗ് ആണ്. അത് മുപ്പത്തി അഞ്ച്.
മുപ്പത്തഞ്ചല്ലേ?
ഇവിടെ നമ്മൾ പിന്നെ ചൈനീസ് ടാങ്ക് ഉണ്ട്, ചൈനീസ് കേജ് ഉണ്ട്.
ആ, ഈ ടാങ്കൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ലേ?
ടാങ്ക് ഇത് കർവ് ഫിൽറ്ററും ലൈറ്റും എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ടാങ്കാ, കർവ് ടൈപ്പാ.
സെറ്റായിട്ട്. ആ
ഇത് ആർ എസ് ഫോർ എയ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടടിയോളം സൈസുള്ള ടാങ്കാ.
ആ രണ്ടടി
ഇത് ഇതാകുമ്പോൾ നമ്മൾ നാലായിരത്തി ഇരുന്നൂറ് രൂപ.
നാലായിരത്തി ഇരുന്നൂറ്.
ഇതിന് തന്നെ രണ്ടടി അടുപ്പിച്ചുള്ള ടാ- രണ്ടടിക്ക് പുറത്തുള്ള ടാങ്ക് ഉണ്ട്, ഫൈവ് എയ്റ്റി മോഡലാണ്.
ഉം. ആ അയ്യായിരം.
അതാകുമ്പം അയ്യായിരം രൂപ വിലയാവും. ഇതെല്ലാം ഇമ്പോർട്ടഡ് ടാങ്കാണ് നമ്മളതിലുള്ളത്. ഇത് നമ്മളെ ചൈനീസ് കേജ്.
ഉം.
നമ്മളെ ഇത് കൂടാതെ തന്നെ സാധാ ടാങ്കും ഉണ്ട്. സാധാ ടാങ്ക് ആകുമ്പം ഏഹ്, ഒരു ഒന്നര അടി നീളമുള്ളതാകുമ്പം അഞ്ഞൂറ്റമ്പത് രൂപ വിലയും, ഇതാകുമ്പം തൊള്ളായിരത്തി അമ്പത് രൂപ വിലയാകും.
ആ
ഇത് രണ്ടടിക്ക് ഒന്നേകാലി നീളം വീതിയുള്ളതാണ്.
ഓക്കെ.
പിന്നെ നമ്മളെ കുറെ ടെറാക്കോട്ടാസ്, റെക്സിൻ ടോയ്സ് ഒക്കെ ഇരിപ്പുണ്ട്.
ആ
ബുദ്ധൻ
ഇത് ബുദ്ധനൊക്കെ ആകുമ്പോൾ എത്ര വരും?
ബുദ്ധൻ നമ്മളെ ചെറിയ സൈസ്, ഈ ഇരിക്കുന്ന സൈസ് ആകുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ വിലയാണ്.
നൂറ്റി നാൽപ്പത് അല്ലേ? ഇപ്പൊ ഫുഡിന്റെ ഒക്കെ ആകുമ്പോൾ എങ്ങനെ നമ്മള്?
ഫുഡ് ഡോഗ് ഫുഡും അതിന്റെ അക്സസറീസ് ഒക്കെയാണ്
ആ, ഡോഗ് ഫുഡ് നമ്മളെ ഫിഷിന്റെ.
നമ്മൾ. പിന്നെ ബേഡ്സിന് കൊടുക്കാവുന്ന മൾട്ടി സീഡ് മിക്സ് ഉണ്ട്, തിനയുണ്ട്, സൂര്യാന്തി ഉണ്ട്, ബേഡ്സിന്റെ മൾട്ടി വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്.
ഉം. ആ ഇപ്പൊ സാധാരണ ഇപ്പൊ ചില ചിലരെന്ന് പറയുമ്പം ഇത് നമ്മൾ ഓവറായിട്ട് കൊടുക്കാവോ ഈ ഒരു ഇത്?
മെഡിസിൻ ഒന്നുമില്ല, വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. സൺഫ്ലവർ സീഡാണ് ബേഡ്സിന് കൂടുതലായി ഇഷ്ടം. പക്ഷെ നമ്മളിത് ഓവറായിട്ട് കൊടുക്കുന്നില്ല. കാര്യം ഇതിനകത്ത് ഓയിൽ ഉള്ളതുകൊണ്ട് ഫാറ്റ് കൂടാൻ സാധ്യതയുണ്ട് എന്ന് വെച്ച്.
കൊടുക്കരുത്. ഓ
പക്ഷെ നമുക്ക് കൂടുതലായിട്ട് കഴിക്കുന്ന സൺസീഡ് തന്നെയാണ് കഴിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഫിൽട്ടർ, അതിന്റെ ഫൗണ്ടൻ പമ്പ്, പിന്നെ പവർ ഹെഡ്, പിന്നെ ഫിൽറ്ററിന്റെ media, carbon, ceramic,
ഉം. എല്ലാം. okay.
സിപ്പോം pump, soil, ബാക്കിയുള്ള അക്സസറീസ് എല്ലാം നമ്മളതിലുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഓൾമോസ്റ്റ് ഫുഡിന്റെ ഡോഗിന്റെയും കാറ്റിന്റെയും എല്ലാ അക്സസറീസും നമ്മളതിലുണ്ട്.
ആ
അതിന്റെ കാറ്റ് ഫുഡ് ആയിരുന്നാലും ഡോഗ് ഫുഡ് ആയിരുന്നാലും എല്ലാ കമ്പനി, പെഡിഗ്രി, ട്രോൾസ്, റോയൽ can, പിന്നെ ഇത് പെറ്റ് പെട്രോൾ, ബൗളേഴ്സ്, പർപ്പിൾ ടൈല്, അങ്ങനെ ഡോഗ് ഡോഗ്സിന്റെ ആണെങ്കിൽ തന്നെ എല്ലാം ഉണ്ട്.
ഉം.
അങ്ങനെ കാറ്റിന്റെ ആണെങ്കിലും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
Whiskas, kitty cat, pure pet, R C, ഞാവു, അങ്ങനെ എല്ലാ സാധനവും നമ്മളതിലുണ്ട്.
ആ
ചെറിയ പാക്കറ്റ് നമ്മളെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. വെറ്റ് ഫുഡ് ആയിരുന്നാലും ഉണ്ട്, കാറ്റ് ലിറ്റർ ആയിരുന്നാലും ഉണ്ട്. എല്ലാ അക്സസറീസും നമ്മളതിലുണ്ട്.
ആ ആണല്ലേ? Okay okay. Guys, അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കറക്റ്റ് നിയർ കല്ല കോഴിക്ക് വരുമ്പോഴത്തേക്ക് ആ റൈറ്റ് സൈഡ് ലെഫ്റ്റ് റൈറ്റ് സൈഡായിട്ട് വരും, ശ്രദ്ധിച്ചോണം. അതേപോലെ ഇതിനകത്ത് പറയുമ്പോൾ ഹോൾസെയിൽ ഇല്ല, ONLY RETAIL മാത്രമേ ഉള്ളൂ. അപ്പം കൊറിയർ സർവീസ് ഒന്നുമില്ല, നിങ്ങൾ പ്ര- പ്രത്യേകം ശ്രദ്ധിക്കണം. ആ, അപ്പൊ ഈ വഴിക്കൂടെ പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി നോക്കുക. ആ, അപ്പൊ അതുപോലെ ഫിഷ് ആയാലും ശരി, എന്തായാലും ശരി, നിങ്ങൾക്ക് അതിൻ്റെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള അവർ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞുതരും. ഫിഷ് ആക്സസറീസ്, അതുപോലെ ബേഡ്സിന്റെ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം കറക്റ്റ് നമ്മളൊരു ബ്രിഡ്ജിന്റെ ആ ഒരു ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്ത് നമ്മളെ ചാനൽ subscribe ചെയ്യുക. അപ്പൊ ഓൾമോസ്റ്റ് അവര് ആ, എട്ട് മണിക്ക് ശേഷം നമ്മൾ ഈ ഫുള്ളും ക്ലോസ് ചെയ്യുന്നത്. അപ്പം ബേഡ്സിന് സെപ്പറേറ്റ് സെക്ഷൻ മേളിലാണ്. അപ്പൊ എല്ലാം കവർ ചെയ്യാറുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. Thank you.